കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വട്ടംകുളം പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് നേതൃത്വം ദുർഭരണം നടത്തി വരികയാണെന്ന് ആരോപിച്ച് ഡിവൈഎഫ്‌ഐ വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റി സമര സന്ദേശ ജാഥ നടത്തി. പല പദ്ധതികളും നടപ്പിലാക്കാതെ കിടക്കുന്നുണ്ടെന്നും പഞ്ചായത്തിന്റേത് ദുർഭരണം മാത്രമാണെന്നും ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ ആരോപിച്ചു. യു ഡി എഫിന്റെ വഞ്ചനയേറ്റ അഞ്ചു വർഷങ്ങൾ എന്ന മുദ്രാവാക്യം ഉയർത്തി ഇരുപത്തിമൂന്നിന് നടത്തുന്ന ഏകദിന ഉപവാസ സമരത്തിന്റെ മുന്നോടിയായാണ് ജാഥ നടത്തിയത്. ജാഥ ക്യാപ്റ്റൻ മണികണ്ഠൻ പതാക കൈമാറിക്കൊണ്ട് എസ് സുജിത് ഉദ്ഘാടനം ചെയ്തു. ബിനീഷ് കാന്തളൂർ മാനേജറും ജിഷ്ണുദാസ് വൈസ് പ്രസിഡന്റുമായ ജാഥയുടെ സമാപനം എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
അത് പ്രാവർത്തികമാക്കും ഉടനെ തന്നെ എന്ന് പറഞ്ഞ് കൊണ്ടാണ് ഇവർ അധികാരത്തിലേറിയത്. എന്തെങ്കിലും പദ്ധതി, ആ പദ്ധതി എന്തെങ്കിലും തുടങ്ങി വെച്ചോ? ഒന്നും നടന്നിട്ടില്ല. എന്നാൽ ഇവര് നടന്ന് പറയുന്നത് കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ വലിയ അഴിമതി നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വി സ്ക്വയർ പദ്ധതി എന്ന് പറയുന്ന കല്യാണ മണ്ഡപവും അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സും പദ്ധതിയിട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ മേൽ അഴിമതി ആരോപിക്കുന്നത്. എന്തേ അഞ്ചു കൊല്ലം നിങ്ങൾക്ക് കിട്ടിയില്ലേ? അഞ്ചു കൊല്ലം നിങ്ങൾ ഭരിച്ചില്ലേ? അതിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കുന്നില്ല? പരാതി പോണ്ടേ? ഞങ്ങൾക്കൊരു പേടിയുമില്ല, ഞങ്ങളുടെ നേതാക്കന്മാർക്കും പേടിയില്ല, ഞങ്ങളുടെ ഭരണസമിതിയിലുണ്ടായിരുന്ന ആർക്കും അതിൽ ഒരു പേടിയുമില്ല. നിങ്ങൾ പരാതി കൊടുക്കുക. എന്താ അഞ്ചു കൊല്ലമായിട്ടും പരാതി കൊടുക്കാത്തത്? ഒരു അന്വേഷണം നേരിടാണ്ട് വരുന്നില്ലല്ലോ, വന്നിട്ടില്ലല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അന്നത്തെ ഭരണസമിതിക്ക്. അപ്പൊ വെറുതെ ആളുകളെ പറ്റിക്കുന്ന രീതിയിലേക്ക് യു ഡി എഫിന്റെ ഭരണസമിതി മാറുകയാണ്. ഒരു വികസനവും നടത്താതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസനങ്ങൾ മുൻപ് നടത്തിയതിലൊക്കെ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞു നടക്കുകയല്ലാതെ ഒരു അന്വേഷണവും നേരിടേണ്ടി ഈ ഭരണസമിതിക്ക് വന്നിട്ടില്ല, ഇടതുപക്ഷത്തിന് വന്നിട്ടില്ല.
K V Kumaran, Ajith Kalanchadi, V P Aneesh, Ramachandran, K P Mohanan, Shyam Shankar, Rohit, Thahir, Bineesh, Jishnudas, Fajir എന്നിവർ വിവിധയിടങ്ങളിൽ സംസാരിച്ചു. N C V news, Edappal.